കൂട്ടുകാരെ, ഈ ചെടി ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു ചെറിയ കഥയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ഈ ചെടിയുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകും. രാമരാവണ യുദ്ധം നടന്ന സമയത്ത് രാവണപുത്രനായ ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് ബോധം നഷ്ടപ്പെട്ട ലക്ഷ്മണനെ രക്ഷിക്കാൻ ഹനുമാൻ 4 സഞ്ജീവനികൾ തേടി ഹിമാലയത്തിലെ ഋഷഭാദ്രി മലയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഔഷധച്ചെടികളുടെ പേര് മറന്നുപോയ ഹനുമാൻ ഔഷധച്ചെടികളടങ്ങിയ ഋഷഭാദ്രി മല അടർത്തിയെടുത്ത് പൊക്കിക്കൊണ്ടുവന്നു. ഹനുമാൻ ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന ഔഷധച്ചെടികളിൽ ഒന്നാണ് vishalyakarani എന്ന ഈ ചെടി. വരുന്ന വഴിയിൽ മലയുടെ ചില തുണ്ടുകൾ അടർന്നു വീണു. അതിലൊരു തുണ്ടാണ് ഏഴിമലയെന്ന് വിശ്വസിക്കുന്നു. മലബാർ ഭാഗങ്ങളിൽ ഈ ചെടി ധാരാളമായി കാണപ്പെടുന്നതിൻ്റെ പിന്നിലെ ഐതിഹ്യം ഇതാണ്. ഈ ചെടിക്ക് നീളമുള്ള നേർത്ത ഇലകളാണുള്ളത്. ചെറിയ രീതിയിൽ എരിവും കയ്പും ചേർന്നതാണ് ഇലയുടെ രുചി. ചിലന്തി, തേള്, തേനീച്ച, പഴുതാര എന്നിവ കടിച്ചാലുണ്ടാകുന്ന ചൊറിച്ചിലിനും അരിച്ചിലിനും ഇതിൻ്റെ ഇല പിഴിഞ്ഞ് നീര് പുരട്ടിയാൽ മതിയാവും. അതുപോലെ തന്നെ ആയുധം കൊണ്ടുണ്ടാകുന്ന മുറിവുണക്കാനും ഇത് നല്ലതാണ്. സംസ്കൃതത്തിൽ ഇതിനെ ajaparna എന്നാണ് വിളിക്കുന്നത്. vishalyakarani നമ്മുടെ നാട്ടിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ayyappana, ayyappana, വിഷപ്പച്ച, sivamooli, chuvannakayyonni, mrithasanjeevani എന്നിങ്ങനെ ധാരാളം പേരുകൾ. ഈ ചെടി നിൽക്കുന്നിടത്ത് പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാവും ഇതിനെ നാഗവെറ്റില എന്നും വിളിക്കുന്നു. പരമ്പരാഗത വൈദ്യത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചെടിയാണിത്. വീട്ടിൽ ഔഷധത്തോട്ടമൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും തോട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഔഷധച്ചെടി തന്നെയാണ് vishalyakarani എന്ന ayyappana.